നമസ്കാരം. തിരക്കേറിയ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താവിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. ഓണക്കാലത്തിനൊപ്പം വർഷം മുഴുവൻ പൂക്കളുടെ വസന്തമൊരുക്കുന്ന ഒരിടമുണ്ട് ഇടുക്കിയിലെ ചാലയ്ക്കമുക്കിൽ. പാതയോരത്ത് കിലോമീറ്ററോളം ദൂരത്തിൽ പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്ന മനോഹരമായ കാഴ്ച ഇവിടെ കാണാനാവും. ചാലയ്ക്കമുക്ക് ഒരുമ അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ മാതൃകാ പ്രവർത്തനം. ഒരു കാലത്ത് മാലിന്യം തള്ളൽ കേന്ദ്രമായിരുന്ന പാതയോരമാണ് ഇന്ന് പൂന്തോട്ടമായി മാറിയിരിക്കുന്നത്. മാലിന്യങ്ങൾ നീക്കം ചെയ്ത ശേഷം റോഡിന്റെ ഇരുവശങ്ങളിലുമായി ചെത്തി, ചെമ്പരത്തി, മന്ദാരം, ശംഖുപുഷ്പം മുതലായ വിവിധ തരം പൂച്ചെടികൾ വീടുകളിൽ നിന്നും നഴ്സറിയിൽ നിന്നുമായി കൊണ്ടുവന്ന് ഇവിടെ നട്ടുവളർത്തുന്നു. ഇതിനു പുറമെ പച്ചക്കറി കൃഷിയും ചെയ്തു വരുന്നു. യാത്ര ചെയ്യുന്ന പൊതുനിരത്ത് വൃത്തിയുള്ളതായിരിക്കണം എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരമൊരു പ്രവൃത്തി ഇവർ ആരംഭിച്ചത്. പാതയോരത്തെ സൗന്ദര്യവൽക്കരണത്തിനൊപ്പം റോഡിനിരുവശവും തെരുവ് വിളക്കുകൾ സ്ഥാപിച്ച് യാത്രക്കാർക്ക് വെളിച്ചമൊരുക്കുക, പ്രദേശത്തെ വയോജനങ്ങളുടെ കൂട്ടായ്മ രൂപീകരിക്കുക തുടങ്ങി പ്രശംസാർഹമായ നിരവധി പ്രവർത്തനങ്ങളാണ് ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇവരുടെ പ്രവർത്തനം തികച്ചും മാതൃകാപരമാണ്. അറിവിന്റെ ഉറവിടമാണ് പുസ്തകങ്ങൾ. അവയെ സ്നേഹിക്കുന്ന ധാരാളം മനുഷ്യരുണ്ട്. പുസ്തകങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് പുസ്തകശേഖരണം നടത്തുന്നവരുമുണ്ട്. എന്നാൽ തന്റെ ജീവിതം തന്നെ പുസ്തകശേഖരണത്തിന് വേണ്ടി ഉഴിഞ്ഞുവെച്ചിരിക്കുകയാണ് കർണാടകയിലെ പാണ്ഡവപുരയിലെ അങ്കെഗൌഡ എന്ന എഴുപതുകാരൻ. കഴിഞ്ഞ അൻപത് വർഷം കൊണ്ട് ഒന്നും രണ്ടുമല്ല, ഇരുപത് ലക്ഷം പുസ്തകങ്ങളാണ് ഇദ്ദേഹം ശേഖരിച്ചിട്ടുള്ളത്. ഇതിനായി തന്റെ ശമ്പളവും ആസ്തിയും എല്ലാം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വീട് തന്നെ ഒരു ലൈബ്രറിയാക്കി മാറ്റിയ ഇദ്ദേഹം പൊതുജനങ്ങൾക്കും സിവിൽ സർവീസ് അടക്കമുള്ള വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും വേണ്ടി പുസ്തകശാലയുടെ വാതിൽ തുറന്നുകൊടുക്കുന്നു. അതും തികച്ചും സൗജന്യമായി. കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കുന്തോറുമേറിടും, മേന്മ നൽകും മരിച്ചാലും വിദ്യ തന്നെ മഹാധനം. മഹാകവി ഉള്ളൂരിന്റെ ഈ വരികൾ തന്റെ പ്രവൃത്തിയിലൂടെ അന്വർത്ഥമാക്കിയിരിക്കുകയാണ് അങ്കെഗൌഡ. ഈ ലൈബ്രറിയുടെ ഭാഗമാകാൻ മെമ്പർഷിപ്പ് ഫീസോ പ്രവേശന ഫീസോ ആവശ്യമില്ല. അറിവ് നേടാനുള്ള ആഗ്രഹവും പുസ്തകങ്ങളോടുള്ള സ്നേഹവും മാത്രം മതി. അന്താരാഷ്ട്ര പുസ്തകങ്ങൾ മുതൽ ലോകത്തുള്ള അപൂർവ പുസ്തകങ്ങൾ വരെ ഈ അമൂല്യ ശേഖരത്തിലുണ്ട്. പതിനായിരം ആത്മീയ പുസ്തകങ്ങളും അയ്യായിരം വൈദ്യശാസ്ത്ര പുസ്തകങ്ങളും വിവിധ ഭാഷകളിലുള്ള ആറായിരം ഡിക്ഷണറികളും ഇവിടെയുണ്ട്. ഗവേഷകർക്കും വിദ്യാർത്ഥികൾക്കും ഇത് ഏറെ പ്രയോജനപ്രദമാണ്. പുസ്തകങ്ങളുടെ രൂപത്തിൽ അറിവിന്റെ നിധിശേഖരമാണ് ഭാവി തലമുറയ്ക്കായി ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്.
കാടിന്റെ അന്തരീക്ഷത്തിൽ മതിയാകുവോളം പുസ്തകങ്ങൾ വായിക്കാം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് സ്വന്തം പുസ്തകങ്ങൾ കൊണ്ടുവന്ന് പഠിക്കാം. തിരുവനന്തപുരം വഴുതക്കാട് സ്ഥിതി ചെയ്യുന്ന വനം ആസ്ഥാനത്തെ ഫോറസ്റ്റ് സെൻട്രൽ ലൈബ്രറിയിൽ ഇത് സാധ്യമാണ്. വനവൽക്കരണത്തിലും അനുബന്ധ മേഖലകളിലും അക്കാദമിക പ്രൊഫഷണൽ ഗവേഷണത്തിന് അനുയോജ്യമായ ഒരു കേന്ദ്രമായി മാറുകയാണിവിടം. ലൈബ്രറിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് സീനിയർ ലൈബ്രറിയൻ അസീന എം.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ വനം വകുപ്പ് ആസ്ഥാനം കൊല്ലത്തു നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ ലൈബ്രറിയും ഇവിടേക്ക് മാറ്റി. അന്നു മുതൽ ലൈബ്രറി ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. വളരെ പഴയതും അപൂർവവുമായ പുസ്തകങ്ങൾ ഉൾപ്പെടെ ഇരുപത്തെണ്ണായിരം ബുക്കുകൾ ഇവിടെയുണ്ട്. Travancore State Manual, Hortus Malabaricus തുടങ്ങി നിരവധി പഴയ പുസ്തകങ്ങൾ തേടി പലരും ഇവിടെ വരുന്നുണ്ട്. കുട്ടികൾക്കായി ഒരു പ്രത്യേക സെക്ഷൻ തന്നെ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മലർവാടി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഫോറസ്റ്റ് സെൻട്രൽ ലൈബ്രറിയുടെ റീഡിംഗ് ഹാളിൽ ചർച്ചകളും പുസ്തക പ്രകാശനങ്ങളും നടക്കാറുണ്ട്. ഒരു പ്രത്യേക ഗാർഡൻ ലൈബ്രറി തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിവിൽ സർവീസ് എക്സാം പോലെ തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഇവിടെ വന്ന് പരസ്പരം ഡിസ്കസ് ചെയ്ത് വായിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. നോൺ സൈലന്റ് ഏരിയയുമുണ്ട്, സൈലന്റ് ഏരിയയുമുണ്ട്. പി എച്ച് ഡി ചെയ്യുന്നവരും ഇവിടെ ധാരാളമായി വരുന്നുണ്ട്. ഫോറസ്ട്രി സംബന്ധമായ വിഷയങ്ങൾ ഗവേഷണത്തിനെടുത്തിരിക്കുന്നവർക്ക് ഇവിടുത്തെ പുസ്തകങ്ങൾ ഒരു മുതൽക്കൂട്ടാണ്.
രാവിലെ പത്ത് പതിനഞ്ച് മുതൽ വൈകിട്ട് അഞ്ച് പതിനഞ്ച് വരെയാണ് പ്രവർത്തന സമയം. ഈ ലൈബ്രറിയിലിരുന്ന് പഠിക്കുന്നതിന് പണം നൽകേണ്ടതില്ല എന്നതും പ്രത്യേകതയാണ്. കാടിനെ ഓർമ്മിപ്പിക്കും വിധം ചന്ദനത്തണൽ എന്നാണ് ഇവിടുത്തെ വായനാമുറിയുടെ പേര്. പേര് മാത്രമല്ല, ലൈബ്രറിയുടെ അകത്തെ കാഴ്ചകളും കാടിന് സമാനമാണ്. വനം വകുപ്പ് ജീവനക്കാർക്ക് പുറമെ പൊതുജനങ്ങൾക്കും ലൈബ്രറിയുടെ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. കാടിന്റെ പച്ചപ്പും കുളിർമയും അനുസ്മരിപ്പിക്കുന്ന ഈ ഇടം കുട്ടികൾക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. കുട്ടികൾക്കായി പുസ്തകങ്ങളുടെ ഒരു പ്രത്യേക വിഭാഗവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വനവുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളും പൊതുവിഭാഗത്തിൽപ്പെട്ട പുസ്തകങ്ങളും ഇവിടെ വെവ്വേറെ ഇടങ്ങളിലായി സജ്ജീകരിച്ചിട്ടുണ്ട്. വർഷങ്ങളുടെ പഴക്കമുള്ളതിനാൽ തന്നെ ഇവിടുത്തെ എല്ലാ പുസ്തകങ്ങളും അമൂല്യ ശേഖരങ്ങളാണ്. അതിഥി തൊഴിലാളികളെ മലയാളം പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സാക്ഷരതാ മിഷന്റെ ചങ്ങാതി എന്ന പദ്ധതി പ്രകാരം പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ് അസം സ്വദേശിയായ ആഷാദുൾ ഹക്ക്. വീട്ടിലെ സാമ്പത്തിക പ്രയാസം കാരണം ഏഴാം ക്ലാസ്സിൽ പഠനം നിർത്തി നിത്യവൃത്തിക്കായി ജീവിതത്തോട് പൊരുതിക്കൊണ്ടിരുന്ന ഈ ചെറുപ്പക്കാരൻ ഏഴു വർഷം മുൻപ് കേരളത്തിലേക്ക് വണ്ടി കയറുമ്പോൾ തന്റെ വിദൂര സ്വപ്നങ്ങളിൽ പോലും തുടർ പഠനം എന്നൊരാശയം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ ആഗ്രഹം സഫലീകരിക്കാൻ പഠന വഴികൾ തുറന്നു നൽകിയിരിക്കുകയാണ് നമ്മുടെ നാട്. ഇന്നയാൾ പത്താം ക്ലാസ് മികച്ച രീതിയിൽ പാസ്സായി ഹയർ സെക്കൻഡറി പരീക്ഷയുടെ ഫലം പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
മലയാളം തീരെ വശമില്ലാതിരുന്ന ആശാദ് ഇന്ന് മലയാളം നന്നായി സംസാരിക്കുകയും എഴുതുകയും വായിക്കുകയും മാത്രമല്ല, കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നുമുള്ള വീഡിയോകൾ സ്വന്തം യൂട്യൂബ് ചാനലിൽ മലയാളത്തിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നുമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ആര്യനാട്ടെ ഒരു ഹോട്ടലിൽ ജീവനക്കാരനായി എത്തി ഗ്രാമ്യ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ ആശാദ് നാട്ടുകാർക്ക് ഛോട്ടുവാണ്. തുടക്കത്തിൽ മലയാളം മനസ്സിലാക്കാനായി ആറു മാസത്തോളം വേണ്ടിവന്നു. കേരളത്തിലെ പഠനാന്തരീക്ഷത്തിനും അധ്യാപകരുടെ മനോഭാവത്തിനും നൂറിൽ നൂറ് മാർക്കാണ് ഛോട്ടു നൽകുന്നത്. ജീവിതത്തിൽ ആദ്യമായി അംഗീകാരം കിട്ടിയത് മലയാളികൾക്കിടയിൽ നിന്നാണെന്ന് പറയുന്ന ഛോട്ടു ജീവിക്കാൻ ഏറ്റവും നല്ല സ്ഥലം കേരളമാണെന്നും പറയുന്നു. ഛോട്ടുവിന് ഇത് സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ സന്തോഷ നിമിഷങ്ങളാണ്. ഇത്തരത്തിൽ ഇനിയും ഒരുപാട് പേരുടെ ജീവിതത്തിൽ അറിവിന്റെ പ്രകാശം പരക്കട്ടെ. നന്മയുടെയും സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടെയും സന്ദേശമാണ് ഓരോ ഓണക്കാലവും മലയാളിക്ക് സമ്മാനിക്കുന്നത്. ഈ സ്നേഹ സന്ദേശം അടയാളപ്പെടുത്തിക്കൊണ്ട് പതിവിൽ നിന്ന് വ്യത്യസ്തമായാണ് തിരുവനന്തപുരം കളക്ടറേറ്റിലെ ജീവനക്കാർ ഇത്തവണ ഓണം ആഘോഷിച്ചത്. കാരുണ്യത്തിന്റെയും മനുഷ്യസ്നേഹത്തിന്റെയും മാതൃകകളായ വ്യക്തികളെ ആദരിച്ചുകൊണ്ട് തിരുവനന്തപുരം ജില്ലാ ഭരണകൂടം ഓണം വേറിട്ട അനുഭവമാക്കി. പ്ലാറ്റ്ഫോമിനും ട്രെയിനിനും ഇടയിൽ പെട്ടുപോയ യാത്രക്കാരിയെ അത്ഭുതകരമായി ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ രാഘവനുണ്ണിയെയും വിവാഹസംഘം ഓട്ടോറിക്ഷയിൽ മറന്നുവച്ച പതിനെട്ട് പവൻ സ്വർണ്ണാഭരണങ്ങൾ വീട്ടിലെത്തി തിരികെ നൽകിയ പ്രസന്നകുമാറിനെയും ജില്ലാ കളക്ടർ അനുകുമാരി ആദരിച്ചു. എറണാകുളം റെയിൽവേ ഡിപ്പോയിലെ ഇലക്ട്രിക്കൽ ടെക്നീഷ്യനും പാലക്കാട് പറളി തേനൂർ സ്വദേശിയുമാണ് രാഘവനുണ്ണി. ആലപ്പുഴ ഗുരുപുരം ലൂഥറൻ സ്കൂളിന് സമീപത്തെ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറാണ് സന്തോഷ് എന്ന പ്രസന്നകുമാർ. മനുഷ്യ മനസ്സുകളിൽ സഹജീവികളോടുള്ള സ്നേഹം നിലനിൽക്കുന്നിടത്തോളം ആപത്തുകളില്ലാതെ ആമോദത്തോടെ വസിക്കുവാൻ ഏവർക്കും സാധിക്കും എന്ന് പ്രത്യാശിക്കാം. നല്ല വാർത്ത All India Radio News എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും യൂട്യൂബ് കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് അഞ്ജു പ്രഭ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.